ഇന്നലെ സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ ഒരു പോസ്റ്റ് കണ്ടു, ഒരു ഫോട്ടോയും മാറ്ററും. ആകാംക്ഷയോട് മാറ്റർ വായിച്ചു നോക്കിയപ്പോൾ ആശങ്കയും ഒപ്പം ചിരിയുമാണ് വന്നത്. ഒരിക്കലും സന്തോഷം തോന്നിയില്ല. ആ പോസ്റ്റ് എന്താണെന്നറിയണ്ടേ? malankara orthodox സഭയിലെ തിരുവനന്തപുരം ഭദ്രാസന സെക്രട്ടറി fr geevargese kaniyanthraയ്ക്ക് "Social media addiction among the youth with special reference to Trivandrum diocese" എന്ന വിഷയത്തിൽ റിസർച്ചിന് PhD കിട്ടി. ഇത് കണ്ടപ്പോൾ തോന്നിയ ആശങ്ക, സാധാരണ പട്ടക്കാർക്ക് BDയും MTHും ഒക്കെ കഴിഞ്ഞാലേ റിസർച്ചിന് സാധ്യതയുള്ളൂ. ഏത് യൂണിവേഴ്സിറ്റിയാണ് നേരിട്ട് PhD കൊടുക്കുന്നതെന്നറിയില്ല. ആരോ പറയുന്നത് കേട്ടു കവടിയാറിലെ ഏതോ യൂണിവേഴ്സിറ്റിയിലെ PhD ആണെന്ന്. ഈ പട്ടക്കാരനെ തിരുവനന്തപുരം ഭദ്രാസനാധിപൻ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് തിരുമേനിയാണ് പട്ടം കൊടുത്തത്. ആദ്യം തിരുമേനിയുടെ കൂടെ വർഷങ്ങൾ ഒരു നിഴല് പോലെ നടന്നു. തിരുവനന്തപുരം സിറ്റിയിലെ പള്ളികളിൽ മാത്രം സേവനമനുഷ്ഠിച്ചു. കൂടാതെ ഉള്ളൂർ അരമനയിലെ ചാപ്ലൈനായും മാനേജറായും ഫാർമസി കോളേജിലെ മാനേജറായും ആർട്സ് കോളേജിലെ മാനേജറായും ഹോളി ട്രിനിറ്റി സ്കൂളിൻ്റെ മാനേജറായും പല കാലഘട്ടങ്ങളിൽ തിരുമേനി നിയമിച്ച് ശമ്പളത്തോടൊപ്പം അലവൻസ് നൽകിയിരുന്നു. ആജീവനാന്തകാലം ഡബിൾ ശമ്പളം കിട്ടണമെന്ന് വിചാരിക്കുന്നത് ശരിയാണോ? ഈ സ്ഥാനങ്ങളിലൊക്കെ ഇരിക്കാൻ യോഗ്യരായ അനേകം വൈദികർ വേറെയും ഈ ഭദ്രാസനത്തിലുണ്ട്. ഓരോ സ്ഥലത്തും മാറി മാറി സേവനമനുഷ്ഠിച്ചു കഴിഞ്ഞപ്പോൾ തിരുമേനി മാറ്റി. അതിൻ്റെ ജലസിയാണിപ്പോൾ തിരുമേനി അനുഭവിക്കുന്നത്. ആ കഥകളൊക്കെ പിന്നീട് പറയാം. ഇപ്പോൾ അദ്ദേഹം ഭദ്രാസന സെക്രട്ടറി ആയപ്പോൾ ഭദ്രാസന കൗൺസിലും ഭദ്രാസന സെക്രട്ടറിയും പറയുന്നത് കൗൺസിൽ പറയുന്ന ആളെ മാത്രമേ ഈ തസ്തികകളിൽ നിയമിക്കാൻ പാടുള്ളൂവെന്നാണ്. ഈ വൈദികനെ മേൽപ്പറഞ്ഞ സ്ഥാനങ്ങളിൽ നിയമിച്ചത് ഏത് കൗൺസിൽ തീരുമാനത്തിൻ്റെ വെളിച്ചത്തിലാണെന്നുള്ളത് അതിൻ്റെ മിനിറ്റ്സ് ഒന്ന് കാണിക്കണം. അതൊക്കെ അടുത്ത എപ്പിസോഡിൽ പറയാം. ഇപ്പോൾ PhD ആണ് നമ്മുടെ വിഷയം. PhDക്ക് അദ്ദേഹം തിരഞ്ഞെടുത്ത വിഷയം കൊള്ളാം. സോഷ്യൽ മീഡിയയിൽ കൂടി തിരുമേനിയെയും ഭദ്രാസനത്തെയും തേജോവധം ചെയ്യാൻ ഏറ്റവും കൂടുതൽ അഡിക്റ്റായിരിക്കുന്നത് തിരുവനന്തപുരം ഭദ്രാസന കൗൺസിൽ അംഗങ്ങളും ഭദ്രാസന സെക്രട്ടറിയും അവരുടെ കൂട്ടാളികളുമാണ്. ഇപ്പോൾ മനസ്സിലായി PhDക്ക് തീസിസ് സമർപ്പിക്കാനാണ് ഭദ്രാസനത്തിനെതിരെയും മെത്രാപ്പൊലിത്തയ്ക്കെതിരെയും സോഷ്യൽ മീഡിയയിൽ കസറിയത്. അതിൻ്റെ പിന്നിൽ ഇങ്ങനെയൊരു ദുരുദ്ദേശമുണ്ടെന്ന് ഇപ്പോഴാ പലർക്കും മനസ്സിലായത്. കൂടെയുള്ള വെട്ടുക്കിളികളെ കൊണ്ട് മത്സരിച്ച് എഴുതിപ്പിക്കുകയായിരുന്നു ഈ ഏമാൻ. ചുരുക്കം പറഞ്ഞാൽ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞതുപോലെ എനിക്കും കിട്ടണം പണം, ഒന്നും കാണാതെ കണിയാന്ത്ര ഇറങ്ങില്ലല്ലോ. കോട്ടയത്ത് സിനഡ് നടക്കുമ്പോൾ ആ മുറിയുടെ വാതിൽക്കൽ ഭദ്രാസന മെത്രാപ്പൊലിത്തയെ പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കറുത്ത ബാഡ്ജ് കുത്തി ഫ്ലെക്സും പിടിച്ചു നിൽക്കുന്ന ആ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയ വഴി ലോകം മുഴുവനും പ്രചരിപ്പിച്ചതിൻ്റെ പിന്നിലും ഈ ദുരുദ്ദേശമായിരുന്നു മനസ്സിൽ. കൂട്ടിന് ഭദ്രാസനത്തിലെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ദുരുപയോഗം ചെയ്തതിനുള്ള പാരിതോഷികമായിട്ടാണ് ഈ PhD സമ്മതിച്ചു തന്നിരിക്കുന്നു.